ഹായ് ഗൈസ്, നമസ്കാരം കേട്ടോ. അപ്പം നമ്മുടെ Brisbane ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് കാണാത്ത ആളുകൾക്ക് നമ്മൾ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അല്ലെങ്കിൽ ചാനൽ പേജിൽ കയറി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന കേട്ടോ. ഇപ്പോൾ ഇവിടെ സമയം രാവിലെ 8:30 കേട്ടോ. എല്ലാവരും സ്റ്റിൽ ബെഡിൽ തന്നെയാണ്, ആരും എണീറ്റിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഒത്തിരി ലേറ്റായിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പുലരുവോളം ഈ ലോഞ്ചിലിരുന്ന് വർത്താനം പറയുകയും പാട്ടുപാടിയൊക്കെ ഇരിക്കുകയായിരുന്നു. പിള്ളേർക്ക് കളിക്കാൻ ഇവിടെ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. എല്ലാം അലമ്പാക്കിയിട്ടേക്കാണ്. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം ഇറങ്ങാനായിട്ട്. ഇന്നത്തെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഒരു 9 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റെഡിയായി ഒരു 11 മണിയാകുമ്പോഴത്തേക്കും ഹോട്ടൽ ചെക്കൗട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് Brisbane സിറ്റിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളൊരു റിവർ ക്രൂസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 1.5 മണിക്കൂർ നമുക്ക് Brisbane റിവറിലൂടെയുള്ള ഒരു ചെറിയ ഷിപ്പിലുള്ള ഒരു യാത്ര. അപ്പോൾ അതാണ് ആദ്യത്തെ പരിപാടി. അപ്പം നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ള അപ്പാർട്ട്മെൻറ്റിൻ്റെ പരിസരങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ശരിക്കും നാട്ടിനേതുമായിട്ട് സിമിലർ ആയിട്ടുള്ള ഒരുപാട് ചെടികൾ, ശരിക്കും ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിൻ്റെ ഒരു കാലാവസ്ഥ ആയിക്കോട്ടെ, ഇവിടെയുള്ള ഭൂപ്രകൃതി ആയിക്കോട്ടെ, മരങ്ങളൊക്കെ ആയിക്കോട്ടെ, ഒക്കെ നമ്മുടെ നാട് ആയിട്ട് തന്നെയാട്ടോ നമുക്ക് തോന്നുക. ചെമ്പരത്തി നോക്കി, ചെമ്പരത്തിക്ക് വല്ലാതെ പിടിച്ച് ഉണ്ടായിട്ടുണ്ട്. എന്താ അല്ലേ, ലെമൺ ഉണ്ടായി നിൽക്കുന്നുണ്ട്. മൂത്ത് മൂത്ത് ഇങ്ങനെ കിടക്കുക, ആരും പറിക്കാണ്ടേ. ഇതൊരു 25 ഏക്കറിൽ നിൽക്കുന്നൊരു പ്രോപ്പർട്ടി ആട്ടോ. ഒരു 7 ബെഡ്റൂം അപ്പാർട്ട്മെൻ്റ് ആണ്. നമുക്കൊരു 4 ഫാമിലി 5 ഫാമിലിക്കൊക്കെ ഈസി ആയിട്ട് അക്കോമഡേഷൻ സാധിക്കാവുന്ന പ്രോപ്പർട്ടി ആട്ടോ. ഈ പൂളിലെ വെള്ളം പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എപ്പോഴും. ഇന്നലെ ഇവിടെ കിടന്നുള്ള അർമാദനമായിരുന്നു കുറേ മണിക്കൂറുകളോളം. എന്താണെങ്കിലും വെള്ളമൊക്കെ വീണ്ടും നല്ല ക്ലീനായിട്ടുണ്ട്. ഇതാട്ടോ ഇതിൻ്റെ ബാക്കിലെ ഒരു സീനറി എന്ന് പറഞ്ഞാൽ കുറേ കുതിരയൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല വൈബുള്ള സ്ഥലമാട്ടോ. അത് 3 കുതിര അവിടെ നിൽക്കുന്നുണ്ട്.
കുതിരകളെന്ന് പറഞ്ഞാലേ നല്ല ഉഷാറ് ഘടാഘടിയന്മാരായിട്ടുള്ള കുതിരകളുണ്ടാ. ഇവറ്റങ്ങളെ കാണുമ്പോൾ തന്നെ അറിയാം ഇവരിത് എത്രത്തോളം ഈ കുതിരകളെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടെന്നുള്ളത്.
ഒരു തത്ത ഈ മരത്തിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. അത് ഇതിൽ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇന്നും ഒരു ക്ലൗഡി കാലാവസ്ഥയാണ്. മഴ പെയ്യാനായിട്ട് നിൽക്കുന്ന പോലെയാണ് കാണുന്നത്. രാവിലെ അത്യാവശ്യം മഴയുണ്ടായിരുന്നു. സമ്മറിലൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടീൻ്റെ ചുറ്റും നടക്കാനായിട്ടൊക്കെ ഉള്ള സംവിധാനമുണ്ട്. അതിനുള്ള റോഡുണ്ട്.
അപ്പം നല്ലൊരു ഓപ്ഷനാട്ടോ ഈ പ്രോപ്പർട്ടി. അപ്പം ഈ പ്രോപ്പർട്ടി ആർക്കെങ്കിലും ബുക്ക് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ പ്രോപ്പർട്ടിയുടെ ലിങ്കും കൊടുത്തേക്കാം. Airbnb കിടക്കുന്നുണ്ട്. നമുക്കൊരു നാലോ അഞ്ചോ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയ പ്രോപ്പർട്ടിയാണ്. ഇത് Brisbane എയർപോർട്ടിൽ നിന്ന് 20 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവരെയും ഒക്കെ കുത്തിപ്പൊക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉടനെ തന്നെ ചെക്കൗട്ട് ചെയ്യാനുള്ള പരിപാടികൾ നോക്കാം.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് കടന്നു. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് കരുതിയിട്ടുണ്ടായിരുന്നത് പൊറോട്ടയും ചിക്കൻ കറിയും കേട്ടോ. ഇത് നമ്മൾ ബ്രിസ്ബണിലുള്ളൊരു കാറ്ററിംഗ് സർവീസിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ്. അയ്യോ ഒന്നും പറയണ്ട, നല്ല ഉഷാറ് ഭക്ഷണമായിരുന്നു കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ ഈ പൊറോട്ടയും ചിക്കൻ കറിയൊന്നും രാവിലെ കഴിക്കാത്ത ഭക്ഷണമാണ്. പക്ഷേ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നല്ല സ്പൈസി ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തു കേട്ടോ, പ്രോപ്പർട്ടിയൊക്കെ ചെക്കൗട്ട് ചെയ്തു. അപ്പം ഇനി നേരെ ക്രൂസിൻ്റെ അവിടേക്ക് പോവാണ്. അപ്പം എല്ലാവരും റെഡിയായി വണ്ടി ഇറക്കാനുള്ള പരിപാടിയിലാണ്. വീടൊക്കെ പൂട്ടി ഞങ്ങൾ. നല്ല മഴ കേട്ടോ, മഴ തുടങ്ങി. അപ്പം പോവാം നമുക്ക്.
അങ്ങനെ ഞങ്ങളിവിടെ ഒരു പാർക്കിംഗ് ലോട്ടിൽ വണ്ടി ഇട്ടു. ഇനിയിപ്പം നേരെ ക്രൂസിൻ്റെ അടുത്തേക്ക് പോവാം. ഗൈസ്, അപ്പം നമ്മുടെ ക്രൂസിൻ്റെ അടുത്തെത്തിട്ടോ ഞങ്ങൾ. ഇതാ കാണുന്ന ഇതൊരു ചെറിയൊരു ബോട്ടാട്ടോ, അങ്ങനെ ഒരു വലിയ സെറ്റപ്പ് ഒന്നുമല്ല. അതിനനുസരിച്ചുള്ളൊരു പേയ്മെൻറ്റേ ഉള്ളൂ. ഒരു അഡൾട്ടിന് $40 മറ്റോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ.
ഈ വെള്ളത്തിൽ കിടക്കുന്ന കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ക്രൂസ്. അപ്പോൾ 15 മിനിറ്റിനുള്ളിൽ ഗേറ്റ് ഓപ്പൺ ആവും. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ കാത്തു നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ ക്രൂസിനകത്ത് മൊത്തം 90 സീറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ 14 സീറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. Brisbane നദിയിലൂടെയുള്ള 1.5 മണിക്കൂർ യാത്രയാട്ടോ ഈ പാക്കേജിൽ ഇവർ ഓഫർ ചെയ്യുന്നത്. കൂടാതെ ടീ, സ്നാക്സ്, പിന്നെ കോഫി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വർത്തായിട്ടുള്ള ഒരു സംഗതി കേട്ടോ. അതായത് ഈ നദിയിലൂടെയുള്ള 1.5 മണിക്കൂർ യാത്രയിൽ നമുക്ക് ബ്രിസ്ബനിലുള്ള പ്രധാനപ്പെട്ട സ്പോട്ടുകളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്ന കേട്ടോ. അങ്ങനെ അവസാനം ഗേറ്റ് ഓപ്പണായി. ഞങ്ങളുടെ ഈ കൊച്ചു കപ്പലിൻ്റെ ക്യാപ്റ്റൻ വന്നിട്ട് ഞങ്ങൾക്ക് ആയിട്ടുള്ള സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു തന്നു കേട്ടോ. അതൊരു വളരെ നല്ല കാര്യമായിട്ട് തോന്നി.
They still got to go past anyway. So the pontoon moves around a bit, same with the walkway. Please use the Handrails along the way. Try and maintain 3 points of contact, all that fun stuff.
അങ്ങനെ ഞങ്ങളെല്ലാവരും തന്നെ കപ്പലിലേക്ക് കയറി ആസനസ്ഥരായിട്ടോ. മുകളിലെ ഡക്കിലാട്ടോ ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ സിമിലറായിട്ട് ചെയ്തിട്ടുള്ള യാത്രകളെ പറ്റിയാട്ടോ ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നേ. അതായത് മണിപ്പാലിലും ഗോവയിലും ബാങ്കോക്കിലൊക്കെ ഇതുപോലുള്ള യാത്രകൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഗ്രൂപ്പല്ല ഇപ്പോൾ ഉള്ളത് എന്ന് മാത്രം. എവിടെയാണെങ്കിലും നമ്മളോട് നല്ല സിങ്കായിട്ടുള്ള ഒരു പറ്റം ആളുകളുടെ കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് അതൊരു വലിയ ഭാഗ്യമാട്ടോ. അങ്ങനെ കോരിച്ചൊരിയുന്ന മഴയിൽ ഞങ്ങളുടെ കപ്പൽ യാത്ര തുടർന്നു. അപ്പോൾ ആദ്യം കണ്ട പ്രധാനപ്പെട്ട ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റോറി ബ്രിഡ്ജ് ആട്ടോ. 1940 പണി പൂർത്തീകരിച്ച് പബ്ലിക്കിന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ള ഈ പാലം Brisbane സിറ്റിയുടെ ഒരു മുഖമുദ്രയാട്ടോ. 777 മീറ്ററാണ് ഈ പാലത്തിൻ്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ കണക്കുകൾ പ്രകാരം ഒരു ദിവസം 97,000 വണ്ടികളാട്ടോ ഈ പാലത്തിൻ്റെ മുകളിലൂടെ പാസ് ചെയ്യുന്നത്. ഞങ്ങളുടെ ക്രൂസ് കടന്നു പോകുന്ന വഴികളിലുള്ള പ്രധാനപ്പെട്ട ലൊക്കേഷനുകളെ പറ്റിയെല്ലാം അതിൻ്റെ വിവരണങ്ങൾ സ്പീക്കർ വഴി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് കുടിക്കാനായിട്ടുള്ള ചായയും സ്നാക്സൊക്കെ അവർ കൊണ്ടു തന്നായിരുന്നു കേട്ടോ. പുറത്തെ മഴയും കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നല്ല ചൂടുള്ള ഒരു ഗ്ലാസ് ചായ കുടിച്ചത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളുടെ ഇടയിൽ കൂടെ ഞങ്ങളുടെ ക്രൂസ് മുന്നോട്ട് നീങ്ങി കേട്ടോ. ഞങ്ങളെല്ലാവരും തന്നെ ഇരുവശങ്ങളിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരുന്നു. അതിമനോഹരങ്ങളായിട്ടുള്ള നല്ല അടിപൊളി കെട്ടിടങ്ങളാട്ടോ ഈ നദിക്ക് ഇരുവശവും നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതിൻ്റെ ഡിസൈനെല്ലാം വളരെ യുണീക്കാണ്. ഒന്ന് മറ്റൊന്നിന് സാമ്യമായിട്ടല്ല അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ള ഈ ഒരു യാത്ര. ഈ Brisbane നദി കൂടെ ഇവരുടെ ഫെറി സർവീസ് ചന്നം ഭിന്നം ഓടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റിയായിരുന്നു കേട്ടോ. സിറ്റി കാറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവർ 1996 തുടങ്ങിയിട്ടുള്ള സർവീസാണ്. ആളുകൾക്ക് ഒരു ലൊക്കേഷനിൽ നിന്ന് മറ്റൊരു ലൊക്കേഷനിലേക്ക് ചെറിയ പൈസയ്ക്ക് യാത്ര ചെയ്യാനായിട്ട് ഇതുവഴി സാധിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം യാത്ര തുടർന്നതിന് ശേഷം ക്രൂസ് ഒരു സ്ഥലത്ത് ഒരു സ്റ്റോപ്പ് എടുത്തായിരുന്നു. അവിടെ കുറച്ച് പാസഞ്ചേഴ്സ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ക്രൂസിൻ്റെ ക്രൂ മെമ്പേഴ്സ് ഫുട് ബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ട് അവരെ welcome ചെയ്ത് അകത്തേക്ക് കയറ്റി. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഞങ്ങൾ എവിടെ നിന്ന് യാത്ര തുടങ്ങിയോ ആ പോയിന്റിൽ തന്നെ ക്രൂസ് തിരിച്ചെത്തിയിട്ടാ. ക്രൂസ് അടുത്ത സമയത്ത് ഞങ്ങളെല്ലാവരും തന്നെ പുറത്തേക്ക് ഇറങ്ങി. ക്രൂസിൻ്റെ ക്രൂ മെമ്പേഴ്സ് ഇതിൻ്റെ വിൻഡോസ് എല്ലാം അടച്ചോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഗൈസ്, നമ്മളപ്പം ക്രൂസിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പം ഇവിടെ ഒരു വാക്കിംഗ് ട്രാക്ക് ഉണ്ട്. അപ്പോൾ അവിടെ അതിലൂടെ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫേമസ് Brisbane സൈൻ ഉണ്ട്. നിങ്ങൾ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പോയി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. വെതർ വളരെ മോശമായിരുന്നു. അത് ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതാട്ടോ ഫേമസ് ആയിട്ടുള്ള Brisbane സൈൻ. നൈറ്റ് വരാണെങ്കിൽ നല്ല രസമാണ്. പുറകിലുണ്ടോ വലിയ കെട്ടിടങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് നൈറ്റ് എടുക്കുന്ന സമയത്ത് ഭയങ്കര വേറെ ലെവലായിരിക്കും ഫോട്ടോസ്. നമ്മുടെ തമ്മനം ജംഗ്ഷനിലുള്ള ഒരു ബ്ലോക്കൊക്കെ പോലെ അത്രയും തിരക്കാട്ടോ അവിടെ ഫോട്ടോസ് എടുക്കാനായിട്ട് ആളുകൾ. നമ്മളിവിടെ വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പേരൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് തരുമെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കുറേ പേർക്കൊക്കെ ഫോട്ടോ നമ്മൾ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കുറേ നേരം നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇവിടെ കുറേ ആളുകൾ വെയിറ്റിംഗ് ആണ്. പലരും നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കുന്ന കാരണം കൊണ്ട് ഇതിലെ ക്രോസ് ചെയ്ത് നടന്നു പോകാൻ പറ്റാതെ ഇങ്ങനെ കുറേ നേരം വെയിറ്റൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ കണ്ടോ, ഈ ഫുൾ ടവറിൻ്റെ ഒരു ചെറിയൊരു മോഡൽ ഒരു സംഭവമൊക്കെ ഇവർ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ വന്നിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കണൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താല്ലേ ഈ ഏരിയേൻ്റെ ഒരു ബ്യൂട്ടി.
നടുവിൽ റിവറിന് അപ്പുറ വശം ഒത്തിരി ബിൽഡിങ്ങുകൾ, ഓഫീസുകൾ, സെറ്റപ്പുകൾ. ഇപ്പുറത്തെ ഭാഗത്ത് നല്ലൊരു വാക്കിംഗ് ട്രാക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും നിറച്ച് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിലൂടെ നടക്കാനായിട്ട് നല്ല വൈബാട്ടോ. എല്ലാ ആൾക്കാരും ഫോണും തൂക്കി പിടിച്ചിട്ട് ഇവിടുത്തെ സീനറിയും കണ്ടിട്ട് ഇങ്ങനെ നടക്കുക തന്നെ പരിപാടി. ഇവിടുത്തെ സ്കൈ വീൽ നോക്കിയേ, എന്താ അതിൻ്റെ ഒരു വലുപ്പമല്ലേ, അടിപൊളി. കാണുമ്പോൾ തന്നെ ഒരു ഭീകരതയുണ്ട്, നമ്മുടെ ലണ്ടൻ ഐയൊക്കെ പോലെ. ഇത് ആ റിവറിൽ നമ്മൾ ക്രൂസിൽ പോയ സമയത്ത് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കൊള്ളാം എന്തായാലും, അടിപൊളി, നല്ല രസമല്ലേ കാണാനായിട്ട്. അതുപോലെ ഈ മരത്തിൽ പൂവുണ്ടായി നിൽക്കുന്ന നോക്കിയേ, പൂവാണോ അതിൻ്റെ ഇലയാണോ എന്നറിയില്ല, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി അല്ലേ, കൊള്ളാം. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം ഇതിലൂടെയൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കുറച്ച് ടയർഡായി, തന്നെയല്ല ചെറുതായിട്ട് മഴയുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഗോൾഡ് കോസ്റ്റ് പോവാം കേട്ടോ. ഗോൾഡ് കോസ്റ്റ് അവിടെ ഒരു മലയാളി കേരള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ ഗോൾഡ് കോസ്റ്റ് ഏതാണ്ട് ഒരു 4:30-5 മണിയോടുകൂടി എത്തും എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇനി അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. പെരും മഴയായിരുന്നു വരുന്ന വഴിക്കെല്ലാം. അതുപോലെ ഗോൾഡ് കോസ്റ്റ് എത്തുമ്പോഴാണ് അറിയണേ ആ കേരള റെസ്റ്റോറൻറ്റ് ക്ലോസ്ഡ് ആണെന്നുള്ള കാര്യം. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ലിസ്മോറിലോട്ട് തിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഓസ്ട്രേലിയൻ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.